കസിറംഗ സിൽക്ക് ഒരു വേറെ ഒരു പുതിയ ഒരു ടൈപ്പ് ഓഫ് സാരിയാണ്. കസിറംഗ സിൽക്ക് എന്നാണ് ഈ ഒരു സിൽക്കിന്റെ പേര് വരുന്നത്. ആൻഡ് പ്രൈസ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ഒരു ഷോപ്പിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് തൗസൻഡിന് എബോവ് ആയിരിക്കും. ആൻഡ് ചില ആൾക്കാർ thousand below nine fifty eight hundred ആ പ്രൈസ് റേഞ്ചിലൊക്കെ ആയിരിക്കും സെയിൽ ചെയ്യുന്നത്. നമ്മുടെ വി ആർ സ്റ്റാർസിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. പ്രൈസ് വരുന്നത് വെറും five double nine all India free shipment. Very beautiful ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള സാരിയാണ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഫൈവ് ഡബിൾ നയന്റെ തന്നെ കോട്ട ഡോറി സാരീസിൽ എംബ്രോയിഡറി വർക്ക് വരുന്ന, സോറി ഫൈവ് ഡബിൾ നയൻ അല്ല, സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ. സിൽക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള കണ്ടോ, നല്ല ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് കണ്ടോ, വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കോട്ട ഡോറി സാരീസ്. കോട്ട ഡോറി സാരീസ് ഞാൻ പല സൈറ്റുകളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ആ, നല്ല പ്രൈസ് റേഞ്ചിലാണ് സെല് ചെയ്യുന്നത്. ഞാൻ കണ്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയായിരുന്നു. ഞാനത് എൻ്റെ ഒരു കസ്റ്റമറോട് പറയുകയും ചെയ്തതാണ്. ഇത് കോട്ട ഡോറി ഫാബ്രിക് ആണ്. കാരണം ഇത് വളരെ തിന്നായിട്ടുള്ള ഫാബ്രിക് ആണ്. വളരെ നമുക്ക് നല്ല രീതിയിൽ ഒതുങ്ങി പറഞ്ഞ പറഞ്ഞെടുത്ത് കിടക്കുന്ന ഒരു കാഷ്വൽ വെയറൊക്കെ ആയിട്ട് ഉടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കംപ്ലീറ്റ്ലി എംബ്രോയിഡറി വർക്ക് കണ്ടോ, താഴെ എംപോഷൻ വരെ എംബ്രോയിഡറി വർക്ക്. ആൻഡ് നമ്മുടെ മുന്താണിയിലെ ഇതുപോലെ ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് കൊടുത്തിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള കോട്ടാഡോറി ഫാബ്രിക് സാരീസ്. ആൻഡ് പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ all India free shipment. First എന്ന് പറയുന്നത് ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ആഷ് കളർ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ash colour. And second one എന്ന് പറയുന്നത് നമുക്ക് വിഷുവിന്റെ തീമിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ചിക്കു കളർ, വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ചിക്കു കളർ, അതായത് cream colour, off white colour. നമ്മുടെ ആ, ഈ ഒരു സെറ്റ് സാരീന്റെ തന്നെ സെയിം പ്രിന്റ് ആയിട്ട് ഇതിപ്പോ നിങ്ങൾക്ക് പള്ളി അമ്പലങ്ങളിലൊക്കെ പോ ഈ സാരീസ് വാങ്ങിച്ചു വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അമ്പലങ്ങളിലൊക്കെ പോകുമ്പോഴും ഓരോരോ ഫംഗ്ഷൻസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്ന സാരീസാണ്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു അക്വാ ഗ്രീൻ ഷെയ്ഡ്, നല്ല കാഷ്വൽ ആണ്. ഓഫീസിലെ ടീച്ചേഴ്സിനാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ ഓഫീസിലെ കാഷ്വൽ ആയിട്ട് എപ്പോഴും നമ്മൾ ഉടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ടൈപ്പ് ഓഫ് അടിപൊളിയായിട്ടുള്ള സാരീസ് ആണ്. ഇത് ഒരുപാട് പേര് എൻക്വയറി ചെയ്ത് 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 കൊണ്ടുവന്നതാണ് കേട്ടോ. ഒത്തിരി പേര് പറയുന്നുണ്ടായിരുന്നു. നെക്സ്റ്റ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ഓറഞ്ച് ഷെയ്ഡ്, ഓറഞ്ചില് കോഫി ബ്രൗൺ കളറിലെ ത്രെഡ് വർക്കാണ് കംപ്ലീറ്റ് ആയിട്ട് പോയിരിക്കുന്നത്. ഉടുക്കുന്ന വശത്തല്ല, താഴ്വശത്താണ്, ആ ഒരു ബോർഡറിലാണ് എംബ്രോയിഡറി വർക്ക് പോയിരിക്കുന്നത്. ആൻഡ് ഓൾസോ മുന്താണിയിൽ. നെക്സ്റ്റ് എന്ന് പറയുന്നത് വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന പിസ്ത ഗ്രീൻ ഷെയ്ഡ്. നോക്കി, അതിമനോഹരമായിട്ടുള്ള കളക്ഷൻസ് ആണ്. ആൻഡ് പ്രൈസും അതിമനോഹരമായിട്ടുള്ള പ്രൈസ് റേഞ്ച് ആണ്, വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നെക്സ്റ്റ് എന്ന് പറയുന്നത് പിങ്ക് കളറ്, നല്ല ഭംഗിയായിട്ടുള്ള പിങ്ക് ഷെയ്ഡിൽ വന്നിരിക്കുന്ന സാരീസ്. അപ്പൊ സിക്സ് ഡബിൾ നയൻ, അതും ഫ്രീ ഷിപ്മെന്റിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന പ്രൊഡക്റ്റുകളാണ്. അപ്പൊ നമ്മുടെ സൈറ്റിൽ ഇന്ന് വൈകിട്ടത്തേക്ക് ഞാൻ ഇതെല്ലാം അപ്ലോഡ് ചെയ്യും. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ആയിട്ടായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. സൈറ്റ് I D വരുന്ന W W dot V R stars online dot com എന്നാണ്. നെക്സ്റ്റ് ആണ് നമ്മുടെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള സാരി. അതും ഇതും ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്ന സാരീസ് ആണ്.
ഫ്രഷ് അടിപൊളി സാരി, ഇപ്പൊ ലോഞ്ച് ചെയ്ത സാരീസ് ആണ്. എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു, അവിടെ നാട്ടിലേക്കൊക്കെ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പ്രൈസ് വരുന്നത് വെറും എഴുന്നൂറ്റി അൻപത് രൂപ മാത്രം. എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഒരു അടിപൊളി പ്രോഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് ഈ വിഷു ആയിട്ട് ഗിഫ്റ്റ് ആയിട്ട് തരുന്നത്. നോക്കി, നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള സാരി. നോക്കി എന്താ ഭംഗി. ഇതൊക്കെ നമ്മള് ഉറപ്പായിട്ടും നിങ്ങൾ ഒരു ഷോറൂമിൽ ചെന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അതില് നമ്മൾ പറയുന്നത് അതിന്റെ റേറ്റ് അത്രയും മൂല്യവും അടിപൊളി ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം, അതിനുള്ള പ്രതിവിധി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്, ക്വാളിറ്റി ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ അങ്ങനെ പറഞ്ഞു തന്നെയായിരിക്കും നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഇതാ ഈ ഒരു സാരി, അതിന്റെ കസവ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് കൂത്താമ്പുള്ളി പോലുള്ള സ്ഥലങ്ങളിൽ ചെന്ന് നിങ്ങൾ അന്വേഷിച്ചാലും മതി, അതിന്റെ പ്രൈസ് റേഞ്ച് നിങ്ങൾക്ക് അന്നേരം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വെരി ബ്യൂട്ടി. നിങ്ങൾക്ക് ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടാണെങ്കിലും അമ്പലങ്ങളിൽ പോകുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഒരു മാരേജ് ഫംഗ്ഷനിലാണെങ്കിലും ഒക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് ഉടുത്തുകൊണ്ട് പോകാൻ സാധിക്കുന്ന അടിപൊളിയായിട്ടുള്ള സാരി. ആൻഡ് പ്രൈസ് ആണ് ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത് വെറും എഴുന്നൂറ്റി അൻപത് രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഈ സാധനം വരുന്നത്. ഇതാണ് താഴ്വശത്ത് ഇങ്ങനെ ഒരു കംപ്ലീറ്റ് ഈ ഒരു നമ്മൾ ഉടുക്കുന്ന വശത്ത്, അതായത് താഴ്വശത്തോട്ട് കംപ്ലീറ്റ്ലി ഈ ഒരു എംബ്രോയിഡറി വർക്കാണ്. ഈ ഫാബ്രിക് തന്നെ ഞാൻ എനിക്കിപ്പോ സമയം കിട്ടിയില്ല, സോ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഫാബ്രിക് തന്നെ നമുക്ക് ഓണത്തിലേക്ക് കിഡ്സിന്റെ പാവാട ചെയ്യാനായിട്ട് കുഞ്ഞുങ്ങൾക്ക് സ്കേർട്ട് ചെയ്യാനും അതുപോലെ തന്നെ പഫ് സ്ലീവ് വെച്ച് ബ്ലൗസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഫാബ്രിക് ഓൾറെഡി പ്രോസസ്സിംഗിൽ കയറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ പ്രോസ ഈ ഫാബ്രിക്കിന്റെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് കുറച്ച് ടൈം എടുക്കും കേട്ടോ. നമുക്കിപ്പോ ഈ ഫാബ്രിക് പ്രോസസ് ചെയ്ത് വരാനൊക്കെ നമുക്ക് എങ്ങനെ പോയാലും ഒരു one month two month time എടുക്കും. നമ്മൾ ഇപ്പോഴേ പ്രിപ്പയർ ചെയ്താലേ ആ ടൈം ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നോക്കിയേ, നമുക്ക് പ്ലീറ്റ്സ് ഒക്കെ ഇങ്ങനെ തന്നെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാരിയാണ് കേട്ടോ. നമുക്ക് സ്വന്തമായിട്ട് സെൽഫായിട്ട് ഉടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള സാരി കളക്ഷൻസ് ആണ് വിഷുവിന്റെ. കുറച്ച് നമുക്ക് പ്രിപ്പയർ ചെയ്ത് കിട്ടിയപ്പോൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി. എന്നാലും നിങ്ങൾ ഇന്ന് ബുക്ക് ചെയ്താൽ നാളെ ഡെസ്പാച്ച് ചെയ്ത് നിങ്ങൾക്ക് ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചു തരാനായിട്ട് സാധിക്കും. ഈവൻ വിഷു അല്ല എങ്കിലും നിങ്ങൾക്ക് ഓണത്തിനാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് അമ്പലങ്ങളിലേക്ക് പ്രോഗ്രാമുകൾക്കും മാരേജിനുള്ള ഫംഗ്ഷനുകൾക്കും എല്ലാം തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അടിപൊളി സാരീസ് ആണ് കേട്ടോ.